ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kudumbashree മിഷന്റെ നേതൃത്വത്തിൽ ആചരിക്കുന്ന ബഡ്സ് ഡേ വാരാചരണത്തിന്റെ ഭാഗമായി പോരൂർ പഞ്ചായത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോം വിതരണവും വിദ്യാർത്ഥികൾ നിർമ്മിച്ച പേപ്പർ ബാഗിന്റെയും ചവിട്ടികളുടെയും വിൽപ്പനയും രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും നടത്തി. വിദ്യാർത്ഥികൾക്കുള്ള യൂണിഫോം വിതരണം പോരൂർ വനിതാ വായ്പാ സഹകരണ സംഘം പ്രസിഡന്റ് സാവിത്രി അന്തർജനം നിർവഹിച്ചു.
തൊണ്ണൂറ്റി ആറില് സ്ഥാപിതമായതാണ്. അന്ന് വളരെ വളരെ ചെറിയൊരു സംഘമായിരുന്നു. അത് ഇപ്പോൾ ഈ നാട്ടിലെ ഓരോ ആവശ്യങ്ങൾക്കും ഞങ്ങൾക്കും എന്തെങ്കിലും ചെയ്യാൻ അവസരം കിട്ടുമ്പോൾ ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ലാഭത്തിൻ്റെ ഒരു വിഹിതമാണ് അതിന് നീക്കി വെക്കാറ്. ഈ ഇതുവരെ ഉള്ള ഈ വളർച്ചയ്ക്ക് ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടത്ര പ്രോത്സാഹനം കിട്ടിയത്. ഇനിയും ഇതുപോലെയുള്ള പ്രോത്സാഹനം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതേ ആവശ്യങ്ങളുള്ള സ്ഥലത്ത് ഞങ്ങളുടേതായിട്ടുള്ള കഴിയാവുന്ന ഒരു സഹായം ഞങ്ങളും ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഈ വേദിയിലേക്ക് ഞങ്ങളെ ഞങ്ങൾക്കൊരവസരം തന്ന ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഉദ്ഘാടനത്തിന്.
ബി ആർ സി ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പോരൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സക്കീന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച പേപ്പർ ബാഗിന്റെ വിതരണോദ്ഘാടനം പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീറും മാറ്റുകളുടെ വിതരണോദ്ഘാടനം സി ഡി എസ് പ്രസിഡന്റ് K കൃഷ്ണജ്യോതിയും നിർവഹിച്ചു. പുല്ലങ്കോട് സ്കൂൾ കൗൺസിലർ ജിഷ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. I C D S supervisor Umaisal, panchayat മെമ്പർമാരായ കെ റംലത്ത്, കെ സാബിറ, പി ജയീദ, പോരൂർ വനിതാ വായ്പാ സഹകരണ സംഘം secretary Sreeja, director Julfeena, P T A president Jisha, B R സിയിലെ ഫിസിയോതെറാപ്പിസ്റ്റ് സ്വാതി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.